നമസ്കാരം, എല്ലാ T C V പ്രേക്ഷകർക്കും ലൈഫ് ലൈനിലേക്ക് സ്വാഗതം. ഒരു പ്രായപരിധി കഴിഞ്ഞാൽ പലരെയും ബാധിക്കുന്ന ഒരവസ്ഥയാണ് തിമിരം. തിമിരത്തെക്കുറിച്ചാണ് ഇന്ന് ലൈഫ് ലൈൻ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളോട് പറഞ്ഞു തരാൻ നമുക്ക് എത്തിയിട്ടുള്ളത് Ayyanthole Rani Menon Maxivision eye hospital M ഡിയും സീനിയർ സർജനും തിമിരം ഗ്ലോക്കോമ സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ റാണി മേനോനാണ്. ഡോക്ടർ നമസ്കാരം, ലൈഫ് ലൈനിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രായപരിധി കഴിഞ്ഞാൽ പലരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് തിമിരം എന്ന് പറയുന്നത്. അപ്പം യഥാർത്ഥത്തിൽ എന്താണ് തിമിരം എന്നൊന്ന് വിശദീകരിക്കാം.
തിമിരത്തിൻ്റെ ഗ്രീക്ക് ലാംഗ്വേജിൽ നിന്നാണ് തിമിരം, കാറ്ററാക്ട് എന്നുള്ളത് വന്നിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ശരിക്കും വെള്ളച്ചാട്ടം എന്നാണ്. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു വളരെ പതപതയോടുകൂടി വരുമ്പോൾ ആ വെള്ള കളറുണ്ടല്ലോ, അതേമാതിരി നമ്മളുടെ കണ്ണിൻ്റെ ഉള്ളിലത്തെ ലെൻസ് അങ്ങനെ വെള്ള കളറാവുന്ന ഒരവസ്ഥയാണ് തിമിരം.
തിമിരം എന്ന് പറയുന്നത്
നമ്മളുടെ നാച്ചുറലായിട്ട് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണിൻ്റെ ഉള്ളിലൊരു ലെൻസ് തന്നിട്ടുണ്ട് ദൈവം. അത് ഒരു പ്രായപരിധി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അത് ക്ലൗഡി ആവുകയാണ്. ക്ലൗഡി ആവുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ക്ലാരിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ആ എന്താ പറയുക സുതാര്യത നഷ്ടപ്പെടുകയാണ്.
നഷ്ടപ്പെടും. ഓക്കെ ഓക്കെ ഇതിപ്പോൾ ഈ പ്രായപരിധി എന്ന് നമ്മൾ പറയുന്നുണ്ട്.
അതിനാണ് തിമിരം എന്ന് പറയുന്നത്.
ഏതാണ് ഇത് പ്രായപരിധി? അങ്ങനെ കൃത്യമായിട്ടൊരു പ്രായപരിധി ഇതിന് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ?
പ്രായപരിധി എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ തല നരയ്ക്കുകയെന്ന് വിചാരിച്ചോളൂ. ചില ആൾക്കാരുടെ തല വേഗം നരയ്ക്കും നരയ്ക്കും, ചില ആൾക്കാരുടെ മുപ്പത് വയസ്സിൽ നരയ്ക്കും, ചില ആൾക്കാർക്ക് അറുപത് വയസ്സായാലും നരയ്ക്കില്ല. അതേമാതിരി തന്നെയാണ് കണ്ണിൻ്റെ തിമിരം വരുന്നതും. ചില ആൾക്കാർക്ക് നേരത്തെ തന്നെ വരും, ഇപ്പോൾ ചെറുപ്പത്തിൽ വരുന്നവരുണ്ട്, അല്ലെങ്കിൽ അറുപത് വയസ്സായിട്ടും വരാത്തവരുണ്ട്. പക്ഷേ യൂഷ്വലി നമ്മൾ പറയുക അറുപത് വയസ്സ് കഴിഞ്ഞാൽ തിമിരം വരാത്ത ആരും ഇല്ല, ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മളുടെ ഞങ്ങ ഞങ്ങളുടെ ഒഫ്താൽമോളജി വേൾഡിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, നിഗമനം.
ഓക്കെ, നിഗമനം. ഓക്കെ ഓക്കെ ഇത് കാഴ്ച എങ്ങനെയാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്?
കാഴ്ചേനെ ആദ്യമായിട്ട് നമുക്ക് തിമിരമുണ്ടോ, പലരും എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കാറുണ്ട് എനിക്ക് തിമിരമുണ്ടോ എന്ന് നോക്കണം എന്ന്.
ഓക്കെ,
അത് നമ്മൾ നോക്കിയാൽ കാണും. പക്ഷേ നമുക്ക് ആ രോ രോഗി രോഗി എന്ന് പറയാൻ പറ്റില്ല, എന്താണെന്ന് വെച്ചാൽ ഒരു രോഗമല്ല തിമിരം, ഒരവസ്ഥയാണ്.
ഒരവസ്ഥയാണ്. Okay okay
അതെ. അപ്പോൾ അവർ നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ കാഴ്ചയിൽ കാഴ്ചയിൽ വരുന്ന ചില ചില മങ്ങൽ.
okay
ഇപ്പോൾ നമുക്ക് ദൂരക്കാഴ്ചയിലാണ് ആദ്യമായിട്ട് മങ്ങുക. അപ്പോൾ ദൂരക്കാഴ്ച മങ്ങുക, അപ്പോൾ ദൂരെയുള്ള ആൾക്കാരെ, ഇപ്പോൾ ഗേറ്റ് കടന്ന് വരുന്ന ആൾക്കാരെ കാണാൻ പറ്റാതെ, ഇപ്പോൾ ടി വിയിൽ എഴുതിയ ചെറിയ അക്ഷരങ്ങൾ കാണാൻ പറ്റില്ല. ഇതൊക്കെയാണ് യൂഷ്വലി സാധാരണഗതിയിൽ പറയാറുള്ള കംപ്ലയിൻറ്റ്സ്. പിന്നെ വേറെയുണ്ട്, ചില ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ പറയും എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ റോഡിൽ ലൈൻ വരയ്ക്കുമല്ലോ, ആ ലൈൻ ഇപ്പോൾ രണ്ട് ലൈനേ ഉള്ളൂ വെച്ചാൽ അതൊരു അഞ്ചാറ് ലൈനായിട്ട് കാണുമെന്ന് പറയാറുണ്ട് ചില ആൾക്കാർ.
okay
അതേമാതിരി തന്നെ നമ്മൾ ഗ്ലെയർ, രാത്രിയിൽ വണ്ടി ഓടിക്കുമ്പോൾ ആ മറ്റേ വണ്ടികൾ വരുന്ന ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളുടെ ലൈറ്റ് ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരിക്കും.
ഓപ്പോസിറ്റ് വരുന്നത്.
അത് വല്ലാണ്ട് നമുക്ക് പുളിപ്പ് അനുഭവപ്പെടുത്തും.
ഓക്കെ.
അതും തിമിരത്തിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ വേറൊരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ സന്ധ്യാസമയങ്ങളിൽ, അതായത് ലൈറ്റ് കുറച്ച് കുറയുമ്പോൾ കാഴ്ച വളരെ കുറയുക. ഇപ്പോൾ സാധാരണ നമ്മൾക്കൊക്കെ ലൈറ്റ് കുറയുമ്പോൾ കാഴ്ച കുറയുമെങ്കിൽ കൂടി ലൈറ്റ് കുറയുമ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ട് ഒന്നും കാണാത്ത മാതിരി തോന്നുക.
അതിലും കൂടുതലായിട്ട്. Okay
അതും തിമിരത്തിൻ്റെ നേരത്തെയുള്ള തിമിരത്തിൻ്റെ ഒരവസ്ഥയാണ്.
okay
ഒരു കാര്യം കൂടി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പണ്ടൊക്കെ വായിക്കാൻ, പണ്ടെന്നല്ല, വായിക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ കണ്ണാട വെക്കും എല്ലാവരും.
okay
ആ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കണ്ണാട വെക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ കണ്ണാട ഇല്ലാണ്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ അവർ വിചാരിക്കും ആ ഇതെനിക്ക് രണ്ടാമത് കാഴ്ച കിട്ടിയെന്ന് വിചാരിക്കും.
okay
അത് തിമിരത്തിൻ്റെ ലക്ഷണമാണ് ആക്ച്വലി.
okay
അങ്ങനത്തെ ആൾക്കാർക്ക് ദൂരക്കാഴ്ച മങ്ങിയിട്ടുണ്ടാവും, അത് പക്ഷേ അവർ അതത്ര മനസ്സിലായിട്ടുണ്ടാവില്ല.
okay
പക്ഷെ അവർക്ക് പെട്ടെന്ന് അടുത്തുള്ളതൊക്കെ വായിക്കാൻ പറ്റും. അപ്പോൾ അവർ വളരെ സന്തോഷ സന്തോഷിക്കുകയാണ് ചെയ്യണത്. പക്ഷെ അത് തിമിരത്തിൻ്റെ ഒരു തുടക്കമാണ്. കുറച്ച് കഴിഞ്ഞാൽ ആ ദൂരത്തേക്ക് മങ്ങിയ മാതിരി തന്നെ അടുത്തേക്ക് മങ്ങും.
മങ്ങും. ഓക്കെ. ഇതിൻ്റെ ചികിത്സാ രീതികളൊക്കെ എങ്ങനെയാണ്? ഇപ്പം ഒരു തിമിരത്തിൻ്റെ സ്റ്റാർട്ടിങ് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആദ്യം അതിൻ്റെ ചികിത്സാ രീതികളൊക്കെ എങ്ങനെയാണ് പറയുന്നത്?
തിമിരം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം തിമിരത്തിനായിട്ട് ഒരു മരുന്നോ അല്ലെങ്കിൽ കണ്ണാട മാറ്റിയത് കൊണ്ടോ അത് വലിയ പ്രയോജനം ചെയ്യില്ല.
ഓക്കെ
തിമിരത്തിനിപ്പോൾ നമ്മളുടെ ആ ലെൻസ് മങ്ങിപ്പോയില്ലോ, ഇപ്പോൾ നമ്മളൊരു ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഒരു ജനാലയിൽ കൂടെയൊക്കെ നോക്കുകയാണെങ്കിൽ അത് മങ്ങിപ്പോയി എന്ന് വിചാരിക്കും. ആ മങ്ങിപ്പോയ ലെൻസ് എടുത്ത് മാറ്റി വേറെ ലെൻസ് വെക്കാണ്ട് പിന്നെ തിമിരത്തിൻ്റെ ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ആവുന്നില്ല. ഇത് ചെയ്യുന്നത് നമ്മൾ സാധാരണ ഓപ്പറേഷൻ മുഖാന്തരം തന്നെയാണ്, വേറെ യാതൊരു വഴിയില്ല. അത് ഓപ്പറേഷൻ പലതരത്തിൽ ചെയ്യാം. പണ്ടത്തെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ
പണ്ടത്തെ ഓപ്പറേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നല്ലോണം ഒരു വലിയൊരു മുറിവുണ്ടാക്കിയിട്ട് ആ തിമിരത്തിനെ ഒട്ടാകെ വലിച്ച് പുറത്തേക്ക് എടുക്കും.
ഓക്കെ
പിന്നെ ഇപ്പം അത് കൂടി ഇപ്പോൾ ലാപ്രോ ലാപ്രോസ്കോപ്പിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. ലാപ്രോസ്കോപ്പി വന്ന മാതിരി അത് അതിൻ്റെ ഗുണം എന്താണ്, വളരെ ചെറിയ സുഷിരത്തിൽ കൂടെ പുറത്തെടുക്കാമെന്നാണ് നമുക്ക് ഉള്ളിൽ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ. അതുതന്നെയാണ് നമ്മളുടെ കണ്ണിൻ്റെ ഒരു ചെറിയൊരു ലാപ്രോസ്കോപ്പി എന്ന് പറയാം, അല്ലെങ്കിൽ കീ ഹോൾ ഓപ്പറേഷൻ എന്ന് പറയാം.
ഓപ്പറേഷൻ എന്ന് പറയും. ഓക്കെ.
നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളൊരു ചെറിയൊരു പ്രോബ് മാതിരി, ഒരു പേന മാതിരി ഒരു പ്രോബിനെ കിടത്തിയിട്ട് ആ തിമിരത്തിനെ പൊടിച്ച് പൊടിച്ചിട്ട് അതിനെ സക്ക് ചെയ്തെടുക്കലാണ് നമ്മൾ.
ചെയ്യുന്നത്.
അതാണ് പുതിയ ഏറ്റവും പുതിയ ട്രീറ്റ്മെൻറ്റ് തിമിരത്തിനുള്ളത്.
ഓക്കെ. ഇപ്പോൾ ഈ തിമിര ശസ്ത്രക്രിയ അത് എത്ര സമയമെടുക്കും? നമുക്കതിന് എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ് വരുന്നത്?
തിമിര ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ ആസ് സച്ച് ഒരു പത്ത് മിനിറ്റ് മാത്രമേ എടുക്കുള്ളൂ. ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ ചെയ്യുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റേ എടുക്കുള്ളൂ.
ഓക്കെ ഓക്കെ
പക്ഷേ നമ്മളുടെ ഒരു രോഗിയാണെങ്കിൽ നമ്മൾ അത്രയും ഏറ്റവും അധികം നമ്മൾ തിമിര ശസ്ത്രക്രിയനെ പറ്റി ഞാൻ കണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ വളരെ നിസ്സാരമായിട്ട് കാണുകയാണ് എല്ലാവരും.
ഓക്കെ
അങ്ങനെ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു ഓപ്പറേഷൻ അല്ല തിമിര ശസ്ത്രക്രിയ.
ഓക്കെ
കണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയത് എന്ന് തന്നെ പറയാം, അങ്ങനത്തെ ഒരു ഓപ്പറേഷനാണ്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ രാവിലെ വന്നാൽ എനിക്ക് എന്തിനാ ഇത്ര നേരം എടുക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്.
നേരെ എടുക്കുന്നത്. ഓക്കെ.
പക്ഷേ ഓപ്പറേഷൻ ഒരു പത്ത് മിനിറ്റേ എടുക്കുള്ളൂ എന്ന് വെച്ചാലും അതിന് മുമ്പേ നമ്മൾ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യാനുണ്ട്. പിന്നെ അതേമാതിരി ഒരു ഡോക്ടറാണല്ലോ എല്ലാവർക്കും ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ താമസം ഉണ്ടാവും.
അതെ അതെ.
കണ്ണിൻ്റെ കൃഷ്ണമണി ഡയലേറ്റ് ആക്കണം, നമുക്ക് മരുന്നൊഴിച്ച് ഡയലേറ്റ് ആക്കണം, അതിന് താമസം വരും.
ഓക്കെ,
അപ്പം ഞാനിതിനൊരു എക്സാമ്പിളായിട്ട് പറയാറ്, നമ്മളൊരു ഫ്ലൈറ്റിൽ പോവുകയാണെങ്കിൽ നമ്മൾ മൂന്ന് മണിക്കൂർ മുമ്പേ ചെക്ക് ഇൻ ചെയ്യണമല്ലോ, അതേമാതിരി തന്നെയാണ് നമ്മൾ അതിനേക്കാളും കൂടുതൽ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സംഗതിയാണ് തീവ്ര ശസ്ത്രക്രിയയ്ക്ക് വരുന്ന ദിവസം നമ്മൾ ചെയ്യേണ്ടത്.
ചെയ്യണം. ഓക്കെ, ശസ്ത്രക്രിയയാണ്. ഓക്കെ, ഇപ്പം അലർജിയൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അവർക്കൊരു എന്തെങ്കിലും സങ്കീർണതയാവാൻ ചാൻസ് ഉണ്ടോ? ഇപ്പം മരുന്നുകളോട് അലർജിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അതൊക്കെ മുന്നേ അതിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷമായിരിക്കില്ലേ നമ്മൾ തുടങ്ങുക.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഒരാളുകൾക്ക് ഇത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ?
അലർജി വരാറുണ്ട് പലർക്കും. ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണ് ഡയലേറ്റ് ചെയ്യണ മരുന്നിന് നല്ല അലർജി വരാറുണ്ട്.
ഓക്കെ,
അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ മരുന്ന് ഒഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴേക്ക് കണ്ണിൻ്റെ പോളയൊക്കെ വന്ന് തടിച്ച് വീർക്കാറുണ്ട്, പിന്നെ ചൊറിച്ചിലും.
തടിച്ചു തീർക്കും. ഓക്കെ
അതാണ് അലർജിയുടെ ഒരു ലക്ഷണം. ഇതിന് പുറമേ നമ്മൾ പണ്ടൊക്കെ മുമ്പെയൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ കണ്ണിൻ്റെ ഇവിടെ ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണ് സർജറി ചെയ്യുക.
ഓക്കെ
അതായത് നമ്മൾ തരിപ്പിക്കാനുള്ള മരുന്ന് ഇവിടെ ഇഞ്ചക്ഷൻ ചെയ്യും. ഇപ്പോൾ നമ്മൾ അങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യാറില്ല. ഇപ്പോൾ ഒക്കെ വെറുതെ തുള്ളിമരുന്ന് ഒഴിച്ചിട്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു അഞ്ച് മിനിറ്റിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും ഓപ്പറേഷൻ, ഒട്ടും പെയിൻ ഇല്ലാണ്ട് തുള്ളിമരുന്ന് കൂടെ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ,
അപ്പോൾ ഇഞ്ചക്ഷൻ്റെ ആവശ്യം ഇപ്പോൾ വരാറില്ല.
ചെയ്യാൻ പറ്റും. ഓക്കെ,
ഇഞ്ചക്ഷൻ ഉള്ള സമയത്താണ് കൂടുതലായിട്ട് അലർജികൾ നമ്മൾ കണ്ടിരുന്നത്.
കണ്ടുവരുന്നത്. ഓക്കെ
ഇപ്പോൾ അങ്ങനത്തെ അലർജികൾ വളരെ കുറവാണ്.
ഓക്കെ. ഒപ്പം തന്നെ ഇപ്പം ഇതിപ്പം പത്ത് മിനിറ്റ് പ്രൊസീജിയറാണ് ഇത് വരുന്നുള്ളൂ. പക്ഷെ അതിന് ശേഷം എങ്ങനെയാണ് ആ ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്തോളം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? റെസ്റ്റ് എങ്ങനെയാണ്? അപ്പം കണ്ണട അവർ ഉപയോഗിക്കേണ്ടത് വരും, അത് എത്ര നാളാണ് ഉപയോഗിക്കേണ്ടത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞ് പോയാൽ അന്ന് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ കണ്ണ് കെട്ടിവെക്കും. അത് കെട്ടിവെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ പോകുന്ന വഴിയിൽ ഉള്ള പൊടികളും കാര്യങ്ങളും ഒന്നും കണ്ണ് കയറാ കണ്ണിൽ കയറാതിരിക്കാനാണ്.
കേടാകാതിരിക്കാം
പിറ്റേ ദിവസം രാവിലെ കെട്ടെടുത്ത് കളയാം. നമുക്ക് രണ്ട് തരം രണ്ടോ മൂന്നോ തരം തുള്ളിമരുന്നുകൾ ഉണ്ടാവും. ഈ തുള്ളിമരുന്നുകൾ ഒഴിക്കുക. അത് നമ്മൾ ഒരാഴ്ച എന്തായാലും റെസ്റ്റ് എടുക്കുകയാണ് ഏറ്റവും നല്ലത്, ആ ബെറ്റർ ആയിട്ടുള്ളത്.
ബെറ്റർ ആയിട്ടുള്ളത്.
പിന്നെ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളാണെങ്കിൽ ചെയ്യേണ്ടത് ഈ അടിച്ചു വാരുക, തുടയ്ക്കുക, അല്ലെങ്കിൽ ആ പൊടി തട്ടാത്ത പൊടി തട്ടാത്തൊരു എൻവയോൺമെൻറ്റിൽ ഇരിക്കേണ്ടത് ആവശ്യമാണ്.
ആ പൊടി ഒക്കെ.
പിന്നെ നമ്മൾ തുള്ളിമരുന്നുകൾ പല സ്ഥലങ്ങളിലും പല മാതിരിയായിരിക്കും ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള തുള്ളിമരുന്നുകൾ കൊടുക്കണേ. അത് അതേമാതിരി അവർ പറഞ്ഞ മാതിരി അതേമാതിരി ഫോളോ ചെയ്യാൻ നോക്കുക.
ഓക്കെ. പിന്നെ ഇപ്പം ഇപ്പോൾ ഈ ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം എത്ര പെർസെൻറ്റേജ് ആണ് അവരുടെ കാഴ്ച അവർക്ക് കൂടുതൽ വിസിബിൾ ആവുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരാളുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു ദൂരക്കാഴ്ച കാണുന്നത് മാത്രമല്ല, ഇപ്പോൾ രാത്രിയിൽ കാണാൻ പറ്റുന്ന അതൊരു കാഴ്ച, കളേഴ്സ് കാണാൻ പറ്റുന്നത് അതൊരു കാഴ്ച, ഇതൊക്കെ കാഴ്ചയുടെ പല പല വകഭേദങ്ങളാണ്.
ഓക്കെ,
അപ്പോൾ തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ഏറ്റവും അധികം ഞാൻ ആൾക്കാർ പറയുന്നത് കേട്ടിരിക്കുന്നത് അവർക്ക് കളറ് അറിയാനുള്ള കളർ അറിയാനുള്ള ആ സാധ്യത സാധ്യതയല്ല കളർ അറിയാനുള്ള ആ കഴിവുണ്ടല്ലോ, അത് വളരെ ഇമ്പ്രൂവ്ഡ് ആയിട്ടാണ്.
സാധ്യതകളുണ്ട്. Okay, improvement.
അതായത് ഈ തിമിരം വരുമ്പോൾ അവർക്ക് പച്ച എന്താ ചുവപ്പ് എന്താണെന്നൊന്നും അറിയില്ല.
Okay, oh okay,
അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ആ ഇലകളുടെ പച്ച, പൂക്കളുടെ ചുമപ്പ്, ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് അവർക്ക് മനസ്സിലാവുന്നത് ഈ ഓപ്പറേഷൻ കഴിയുമ്പോഴാണ്.
മനസ്സിലാവുന്നുണ്ട്. ഓക്കെ
അതേമാതിരി തന്നെ രാത്രിയിൽ കുറച്ച് ലൈറ്റ് മങ്ങിക്കഴിഞ്ഞാലും അവർക്ക് ആ പിന്നെ തിമിരത്തിന് മുമ്പത്തേനെക്കാട്ടിലും തിമിരം വരുമ്പോഴത്തേനെക്കാട്ടിലും വളരെ ക്ലിയർ ആയിട്ട് അവർക്കത് കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും. ഓക്കെ, ഇത് കഴിഞ്ഞ ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് കണ്ണട വെക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? അതുപോലെ കോൺടാക്ട്സ് ഉപയോഗിക്കുന്നവരുണ്ടായിരുന്നിരിക്കാം, അപ്പം അതൊക്കെ ചെയ്യേണ്ട ആവശ്യകത പിന്നീട് വരുന്നുണ്ടോ?
തിമിര ശസ്ത്രക്രിയ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കണ്ണ് ലെൻസ് എടുത്ത് മാറ്റി വേറെ ലെൻസ് വെക്കുകയാണല്ലോ.
ലെൻസ് വയ്ക്കാൻ. Okay
അപ്പോൾ ഈ ലെൻസ് തന്നെ പലതരത്തിൽ വരുന്നുണ്ട്.
okay
അപ്പോൾ ലെൻസ് ഇപ്പോൾ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് അല്ലെങ്കിൽ ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെൻസ് നമ്മൾ ദൂരക്കാഴ്ച മാത്രം കിട്ടുന്നതാണ്.
okay
ദൂരത്തേക്ക് നമുക്ക് ഒരുവിധം ആൾക്കാരെയൊക്കെ കിട്ടും. ഇപ്പോൾ പലർക്കും ആവശ്യമുള്ളത് ഗേറ്റ് കടന്ന് വരുന്ന ആൾക്കാരെ കാണാൻ പറ്റുന്നില്ലയാണെന്ന്. അത് എല്ലാം ഒരു തൊണ്ണൂറ് ശതമാനവും അതൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടും. ചില ആൾക്കാർക്ക് കണ്ണാടയുടെ ആവശ്യം വരാറുണ്ട്.
okay
contact lens സാധാരണ നമ്മൾ അഡ്വൈസ് ചെയ്യാറില്ല ഈ തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞാൽ. ഇനി ഈ ലെൻസുകളിൽ തന്നെ ഇപ്പോൾ സ്റ്റാൻഡേർഡ് അല്ലാണ്ട് കുറച്ചും കൂടി പ്രീമിയം ലെൻസസ് ഉണ്ട്.
premium lenses. Okay
premium ലെൻസിൽ വരുമ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ടോറിക് എന്ന് പറഞ്ഞിട്ടൊരു ലെൻസ് വരും. ഈ ടോറിക് ലെൻസ് വെക്കുന്നത് കണ്ണിൻ്റെ പവർ, ചില ആൾക്കാർക്ക് ആസ്റ്റിഗ്മാറ്റിസം ഉണ്ടാവും. ഈ power തന്നെ, കണ്ണിൻ്റെ പവർ തന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പവർ ഉണ്ടല്ലോ, ആ പവറും കൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ലെൻസ് വെക്കാൻ പറ്റും.
okay complication ഉണ്ടാവും. ഓക്കെ,
ഇനി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ദൂരക്കാഴ്ച, ഇടയിലുള്ള കാഴ്ച, അടുത്തുള്ള കാഴ്ച, ഇത് മൂന്നും കൂടെ കൂടിയിട്ട് കിട്ടണ കാഴ്ചയുണ്ട്, ലെൻസ് ഉണ്ട്.
വിഷനുണ്ട്.
അതിന് ട്രൈഫോക്കൽ ലെൻസ് എന്ന് പറയും.
ഓക്കെ,
നമ്മളിപ്പോൾ നമ്മളെ കണ്ണാടിയിൽ പലർക്കും അറിയുന്നുണ്ടാവും ബൈഫോക്കൽ എന്ന് പറയും. അതായത് ദൂരത്തേക്കും കാണും അടുത്തേക്കും കാണും, അതിൻ്റെ ഇടയിൽ അത് കാണില്ല.
അടുത്തേക്കും കാണാം. Okay
ഈ ട്രൈഫോക്കൽ ലെൻസിന് എന്താണെന്ന് വെച്ചാൽ ദൂരത്തേക്കും കാണും, ഇൻ്റർമീഡിയറ്റും കാണും, അടുത്തേക്കും കാണും.
okay
അപ്പോൾ ഇൻ്റർമീഡിയറ്റ് എന്ന് പറയണോണ്ട്, അതായത് ഒരു മിഡിൽ ഡിസ്റ്റൻസിൽ കാണുന്നതിൻ്റെ ഏറ്റവും ആവശ്യം വരുന്നത് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്, അവർക്കാണ്.
ഓക്കെ
പിന്നെ അടുത്തേക്കുള്ള കാഴ്ച. ഇനി ഞാൻ ഇതൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഏറ്റവും നല്ല ലെൻസ് നമ്മൾ ജനിച്ചപ്പോൾ കിട്ടിയ ലെൻസ് തന്നെയാണ്.
lens തന്നെ.
അത് പോയി കഴിഞ്ഞ് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഇതൊക്കെ മാൻമെയ്ഡാണ്, മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ള ലെൻസാണ്. അതിൻ്റേതായ ചെറിയ ചെറിയ ഡ്രോബാക്സ് ഇല്ലാതിരിക്കില്ല.
ഓക്കെ, ഒപ്പം തന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു വൺ വീക്കാണ് പ്രധാനമായിട്ട് അവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു. പിന്നീട് അവരെപ്പോഴാണ് ഡോക്ടറെ കാണിക്കേണ്ട ഒരു അവസ്ഥയുണ്ടോ?
ആ
ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ പിന്നീട് ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ടോ?
ഇതിൽ തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തിമിരം കഴിഞ്ഞാൽ തിമിരം കണ്ണിൻ്റെ ഒരു ഒരു ഭാഗം മാത്രമാണ്. വേറെ എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടാവാം. കണ്ണിൻ്റെ ഞരമ്പിലേക്ക് ഷുഗർ ബാധിച്ചിട്ടുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഗ്ലോക്കോമ ഉണ്ടായിരിക്കാം.
ഓക്കെ,
അതിനൊക്കെ സമയാസമയത്തുള്ള ചെക്കപ്പുകൾ ചെയ്യണം. പിന്നെ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് കുറച്ച് പ്ര ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ ആ ചെറുപ്പത്തിലത്തെ കാഴ്ച നമുക്ക് കിട്ടും എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
ആ അപ്പോൾ നമ്മളുടെ എക്സ്പെക്റ്റേഷൻസ് ആ ലെവലിലാണ് ഏറ്റവും നല്ലത്.
ഓക്കെ
അതായത് നമ്മളിപ്പോൾ തിമിരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പലർക്കും വരണ ഒരുപാട് പേർക്കുള്ള ഒരു കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ കൂടുതൽ കണ്ണിന്ന് വെള്ളം വരുന്നു, കൂടുതൽ കണ്ണിന്ന് വെള്ളം വരിക, കണ്ണിൻ്റെ ഉള്ളിൽ എന്തോ ഇരിക്കണ മാതിരി തോന്നുക.
ഓക്കെ
ഇതാണ് ഞാൻ കേൾക്കുന്ന ഏറ്റവും അധികം കംപ്ലയിൻറ്റ്സ്.
ഓക്കെ
ഇത് നാച്ചുറലായിട്ട് ഉണ്ടാവും. അപ് ടു ഒരു മൂന്ന് മാസം വരെ ഇത് ഉണ്ടാവും. അതിൻ്റെ കാരണം പലതാണ്. ഈ തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ കണ്ണ് ഡ്രൈ ആവണത് അത് കൂടും.
ഓക്കെ
ഓൾറെഡി നമുക്കൊരു പ്രായം കഴിഞ്ഞാൽ കണ്ണ് ഡ്രൈ ആയി വരും.
ഡ്രൈ ആവും.
ഈ തിമിര ഓപ്പറേഷനും കൂടെ കഴിഞ്ഞാൽ കുറച്ച് ഡ്രൈനെസ് കൂടും. അത് കുറച്ച് നാളൊരു അപ് ടു ഒരു മൂന്ന് മാസം വരെയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറേശ്ശെ കുറേശ്ശെ ശരിയായിട്ട് വന്നോളും. ഈ വെള്ളം വരവും ശരിയായിട്ട് വന്നോളും.
ഓക്കെ
അപ്പോൾ അത് എല്ലാവരും കുറേശ്ശെ പ്രതീക്ഷിക്കേണ്ടതാണ്.
ഓക്കെ
പിന്നെ പലപ്പോഴും ഞാൻ കാണുന്ന വേറൊരു കാര്യം എന്താ വെച്ചാൽ, കണ്ണ് ഇവരാരും കുളിക്കാൻ കുളിക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർ ക്ലീൻ ചെയ്യണത് ശരിയാവില്ല.
ഓക്കെ
അതായത് കണ്ണിൻ്റെ ഭാഗത്തേക്ക് ഞാൻ വെള്ളം തൊട്ടിട്ടില്ല, ഞാൻ വെള്ളം തൊട്ടിട്ടില്ല എന്ന് പറയും. ഈ വെള്ളം തൊട്ടിട്ടില്ല എന്ന് പറയുന്നത് അവർ എക്സ്ട്രാ കെയർഫുള്ളായിട്ട് ചെയ്യണതാണ്. പക്ഷെ അത് ശരിയല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു രണ്ടോ മൂന്നോ ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ നമ്മൾ മുഖം കഴുകാൻ പറയും. അപ്പോൾ എല്ലാ ദിവസവും കണ്ണ് കഴു മുഖം കഴുകിയില്ലെങ്കിൽ ഇവിടെ പലപ്പോഴും നമ്മളുടെ ഇവിടെ സെക്രീഷൻസും അഴുക്കും ഒക്കെ കട്ട പിടിച്ചിട്ട് ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്.
ആ കൂടുതലായിട്ടുണ്ട്
ഇവിടെ അഴുക്ക് ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ടിരിക്കണ ഈ നമ്മുടെ പീലി ഉണ്ടല്ലോ, പീലിയുടെ അടിയിൽ അങ്ങനെ ഇരിക്കുന്നത് ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ട്.
ഏരിയയിൽ. ഓക്കെ
അപ്പം അതുകൊണ്ട് ഏറ്റവും ശ്രദ്ധിക്കണം, നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ക്ലീനിങ് നമ്മൾ തന്നെ താനെ ചെയ്യണമല്ലോ, അത് തന്നെ താനെ തന്നെ ചെയ്യണം.
ഓക്കെ പ്രോപ്പറായിട്ട് തന്നെ ചെയ്യണം,
അപ്പം മുഖം സോപ്പ് തേച്ച് കഴുകാൻ യാതൊരു മടിയും വിചാരിക്കേണ്ട. പക്ഷേ വേറൊരു കാര്യം, പല ആൾക്കാർക്കും ഓവറായിട്ട് ചെയ്യും. എല്ലാ കാര്യങ്ങളും ഓവറായിട്ട് ചെയ്യുമ്പോഴാണല്ലോ ഈ ബുദ്ധിമുട്ട്. ചില ആൾക്കാർ കണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കും, അതും വേണ്ട.
ചെയ്യാൻ പാടില്ല. ഓക്കെ
കണ്ണ് ക്ലീൻ ചെയ്യാനുള്ളത് കണ്ണെന്നെ ചെയ്തോളും. നമ്മൾ ചെയ്യേണ്ടത് ഈ പോളയുടെ ഭാഗം മാത്രം വൃത്തിയാക്കി സോപ്പ് തേച്ച് കഴുകിയാൽ മാത്രം മതി.
ഓക്കെ ഇപ്പം ഒരു തിമിര ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ശ്രദ്ധിക്കേണ്ടത്? എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടോ? പിന്നെ ഇപ്പോൾ കോണ്ടാക്ട് ലെൻസ് വെക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകം എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടാവാറുണ്ടോ?
സാധാരണ കോൺടാക്ട് ലെൻസ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാഴ്ച മുമ്പെങ്കിലും നമ്മൾ ടെസ്റ്റ് ചെയ്യുക, അതായത് നമുക്ക് സ്കാൻ ചെയ്ത് ലെൻസിൻ്റെ പവറൊക്കെ കണ്ടുപിടിക്കണം.
Okay okay
അതിന് വേണ്ടിയിട്ട് ഈ കോൺടാക്ട് ലെൻസ് അപ്പം തന്നെ ഊരി വെച്ചാൽ നമുക്ക് കിട്ടണ ചിലപ്പോൾ റിസൾട്ട്സ് ശരിയായി എന്ന് വരില്ല. അതുകൊണ്ട് ഒരു അറ്റ്ലീസ്റ്റ് ഒരു നാലഞ്ച് ദിവസം മുമ്പെങ്കിലും കോൺടാക്ട് ലെൻസ് ഊരി വെച്ചിട്ട് വരികയാണ് നല്ലത്.
okay
പിന്നെ നമ്മൾ ടെസ്റ്റ് പിന്നെ നമ്മൾ പ്രിപ്പയർഡ് ആവേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈ പറഞ്ഞ ഷുഗർ നേരെയാക്കുക.
okay
പിന്നെ ഹാർട്ട് അസുഖം അങ്ങനെ വല്ലവരുണ്ടെങ്കിൽ ഹാർട്ടിൻ്റെ ഡോക്ടറോട് ചോദിക്കാതെ നമ്മൾ മരുന്ന് നിർത്തുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ചില ആൾക്കാർ ഈ ബ്ലഡ് തിന്നാവാനുള്ള മരുന്ന് കഴിക്കുന്നവരുണ്ടാവും.
okay
അപ്പോൾ ചിലർ പറയും ഞാൻ പല്ലെടുത്തപ്പോൾ ഞാനത് നിർത്തിയതാന്ന് പറയും.
ആ
പക്ഷേ അങ്ങനെ അതിനേക്കാളും ഒക്കെ നല്ലത് നമ്മൾ അത് ട്രീറ്റ് ചെയ്യണ ഡോക്ടറുടെ ഒന്ന് ചോദിച്ചിട്ട് അത് മാത്രമേ ആ മരുന്ന് നിർത്താവൂ. പിന്നെ ഷുഗർ എപ്പോഴും കൺട്രോളാക്കി വെക്കണം.
ഓക്കെ
പിന്നെ മുഖം നല്ലപോലെ കഴുകിയിട്ട്, അത് ഓപ്പറേഷൻ രണ്ട് മൂന്ന് ദിവസം മുമ്പേ തന്നെ മുഖം എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണിൻ്റെ ഭാഗം പ്രത്യേകിച്ച് സോപ്പിട്ട് കഴുകുക രണ്ടോ മൂന്നോ പ്രാവശ്യം. ഓപ്പറേഷൻ വരുമ്പോഴും അതേ തലയൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ട് വരിക, സോപ്പിട്ട് കഴുകുക, മുഖവും നല്ലപോലെ വാഷ് ചെയ്തിട്ട് വരിക.
ഓക്കെ
എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ഒരാഴ്ചക്ക് ഇതൊന്നും പറ്റില്ല.
പറ്റില്ല. ഓക്കെ. ഇപ്പം തിമിര ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മാക്സിവിഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രയോജനങ്ങളാണ് ആൾക്കുണ്ടാവുക?
നേരത്തെ എന്നോട് ചോദിച്ചല്ലോ തിമിര ശസ്ത്രക്രിയ ഏതൊക്കെ ടൈപ്പ് ഉള്ളതാണ്, ഏതൊക്കെ ടൈപ്പാണെന്ന് ചോദിച്ചില്ല. അത് പറയുമ്പോഴാണ് നമ്മൾക്ക് നമുക്ക് ഏറ്റവും അഭിമാനിക്കാൻ പറ്റാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മൂവായിരം കൊല്ലം മുമ്പേ ആദ്യത്തെ, അതായത് ലോകത്തിലെ ആദ്യത്തെ തിമിര ശസ്ത്രക്രിയ ചെയ്തത് നമ്മളുടെ ഭാരതത്തിലാണ്. സുശ്രുതൻ എന്ന് പറഞ്ഞിട്ടുള്ള അന്നത്തെ ഒരു ആചാര്യനാണ് ചെയ്തത്. അന്ന് എന്താ ചെയ്യാന്ന് വെച്ചാൽ കണ്ണിലെ തിമിരം വന്ന് വല്ലാണ്ട് വന്ന് മൂക്കും. വല്ലാണ്ട് വന്ന് മൂക്കുമ്പോൾ അവർ കണ്ണിൻ്റെ മുകളിൽ ഒരു അടി കൊടുക്കും.
ഓക്കെ,
ഒരടി കൊടുക്കുമ്പോൾ അത് അനസ്തീഷ്യയൊന്നും ഇല്ല അന്ന്, നല്ല കുറച്ച് വേദനയൊക്കെ എടുക്കും. ആ അടി കൊടുക്കുമ്പോൾ ആ തിമിരം പോയിട്ട് കണ്ണിൻ്റെ പുറകിലേക്ക് അതിനെ അങ്ങോട്ട് മാറ്റിക്കളയും.
തള്ളിപ്പോവും.
ആ അതായത് പുറത്തേക്ക് എടുക്കാനുള്ള സംവിധാനം ഇല്ല.
ഓക്കെ
അപ്പോൾ അതിനെ അവർ ഉള്ളിലേക്ക് തന്നെ തട്ടി ഉള്ളിലേക്കാക്കി വെക്കും. അപ്പോൾ കുറച്ചും കൂടി, പക്ഷെ അന്ന് ലെൻസ് വെക്കലോ അതൊന്നുമില്ല.
ഓക്കെ ഓക്കെ
പക്ഷേ ഏറ്റവും മൂവായിരം കൊല്ലം മുമ്പും ഈ സംഗതികൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ അത്ഭുതം.
അതിൻ്റെ ഒരു കാര്യം. ഓക്കെ ഡോക്ടർ, അതുപോലെ തന്നെ ഈ തിമിര ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ അതിൻ്റെ അപകട, ഏതൊരു ശസ്ത്രക്രിയയെ സംബന്ധിച്ചിടത്തോളം അതിനൊരു അപകട സാധ്യതയുണ്ടാവും. അപ്പം ഇതിൻ്റെ അപകട സാധ്യത അല്ലെങ്കിൽ സങ്കീർണതയെക്കുറിച്ചൊന്ന് പറയാമോ?
അത് നേരത്തെ പറഞ്ഞത് വളരെ ശരിയാണ്. ഏതൊരു ശസ്ത്രക്രിയയ്ക്കും അതിൻ്റേതായ സൈഡ് ഇഫക്ട്സ് അല്ലെങ്കിൽ അപകട സാധ്യതകളുണ്ട്.
ഉണ്ടാവും.
അതിപ്പോൾ നമ്മളിപ്പോൾ റോട്ടുമ്മ കൂടെ നടന്നു പോവുകയാണെങ്കിലും ഉണ്ട് ഈ പറഞ്ഞ അപകട സാധ്യത. ഒരു കാര്യവും അപകട സാധ്യത ഇല്ലാത്തതില്ല. ഇതിൽ തിമിര ശസ്ത്രക്രിയനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും കുറവ് അപകട സാധ്യതയുള്ള ഒരു ഓപ്പറേഷനാണ്. അതിൻ്റെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റും നമുക്ക് സക്സസ് ഉറപ്പ് വരുത്താവുന്ന ഒരു ശസ്ത്രക്രിയയാണ് തിമിര ശസ്ത്രക്രിയ.
ഓക്കെ
പിന്നെ ചില സമയത്ത് വളരെ അപൂർവമായിട്ട് നമുക്ക് ആ സമയത്ത് ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി എന്ന് വരാം. അപ്പം നമുക്കെല്ലാം നമ്മൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ പ്രായമായിട്ടുള്ള ആൾക്കാരാണ്.
ഓക്കെ
ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവാം. ചില ആൾക്കാർക്ക് ശ്വാസം മുട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് കൂടാം.
കൂടാമുള്ള.
ചില ആൾക്കാർക്ക് ഞാൻ കണ്ടിട്ടുണ്ട് എപ്പിലെപ്സി ഉള്ള ആൾക്കാർക്ക് ആ സമയത്ത് ഈ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ ആ ഫിറ്റ്സ് ചിലപ്പോൾ കൂടാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ മരുന്ന് കഴിക്കലും ചിലപ്പോൾ നിർത്തും, അത് നമ്മൾ അറിയില്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മരുന്ന് കഴിക്കണത്, ഫിറ്റ്സിനുള്ള മരുന്ന് കഴിക്കണവരോ ഷുഗറിനുള്ള മരുന്ന് കഴിക്കണവരോ പ്രഷറിനുള്ള മരുന്ന് കഴിക്കണവരോ എല്ലാവരും മരുന്നുകളൊന്നും ദയവ് ചെയ്ത് നിർത്താതിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഓക്കെ
ഇങ്ങനെ നിർത്തുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ബോഡിക്ക് ഈ സ്ട്രെസ്സ് താങ്ങാൻ പറ്റാണ്ടാവും.
ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ
അപ്പോഴാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരണത്. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലീനിങ് ഒരാഴ്ച കഴിഞ്ഞിട്ട് തുടങ്ങണം. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഷുഗർ ഉള്ള ആൾക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്. ഷുഗർ ഉള്ള ആൾക്കാർ, പ്രഷർ ഉള്ള ആൾക്കാർ, അതായത് നമ്മളെ ബാക്കിയുള്ള ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് കണ്ണ് എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ നമ്മളുടെ ശരീരത്തിന് എന്തൊക്കെ അസുഖങ്ങളുണ്ടോ അതൊക്കെ നമ്മുടെ കണ്ണിനും വരാം.
ഓക്കെ
അപ്പോൾ ആ ഭാഗങ്ങൾ വളരെ നമ്മൾ ഏതൊക്കെ നമുക്ക് അസുഖമുണ്ടോ ആ അസുഖങ്ങളൊക്കെ വളരെ ചികിത്സിച്ച് അത് ഒരേ ലെവലിൽ കൊണ്ടുപോകണം. പല ആൾക്കാരും പറയും ഷുഗർ എനിക്ക് കുറയുകയാണ്, ഷുഗർ എനിക്ക് കുറയുകയാണ്, എനിക്ക് ഒട്ടും കൂടുന്നില്ല എന്ന്.
ഓക്കെ
അതും നന്നല്ല. അതായത് നമുക്ക് ഈ ഫ്ലക്ച്വേഷൻ വരാൻ പാടില്ല. ഷുഗറിൻ്റെ ഒരു ദിവസം താഴുക, ഒരു ദിവസം പൊങ്ങുക, അങ്ങനെ വരുമ്പോഴും നമ്മളുടെ കണ്ണിനും നമ്മളുടെ ബോഡിക്കും അത് താങ്ങാൻ പറ്റാണ്ട് വരും.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് അതും നല്ല കാര്യമല്ല. അപ്പോൾ ഒരേ ലെവലിൽ കൊണ്ടുപോകണം.
ഇപ്പം ഈ ഒരാഴ്ചത്തെ ഒരു റെസ്റ്റ് എന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് ഇപ്പം അവർക്കൊരു കണ്ണട ഉണ്ടാവും, അത് വെച്ച് അവർക്ക് ടി വി കാണുന്നുണ്ടോ അല്ലെങ്കിൽ ചൂട് അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമല്ലേ ആ ഒരാഴ്ച എന്ന് പറയുന്നത്?
ഒരാഴ്ചയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കാര്യമായിട്ട് കണ്ണിൻ്റെ ഉള്ളിലേക്ക് വെള്ളമാക്കരുത്.
ഓക്കെ,
അതേമാതിരി കണ്ണിൽ പൊടിയാക്കണ കാര്യങ്ങളൊന്നും ചെയ്യരുത്.
ജോലികൾ ഒഴിവാക്കുക.
ആ ജോലികളൊക്കെ ഒഴിവാക്കുക.
ഓക്കെ
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളാണെങ്കിൽ അടിക്കുക തുടയ്ക്കുക അതിനൊന്നും പുറപ്പെടരുത്.
ഓക്കെ,
പക്ഷേ ടി വി ആ കണ്ണട വെച്ച് കാണുന്നതിന് തെറ്റൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ,
ചില ആൾക്കാർ വളരെ ഓവറായിട്ട് റെസ്റ്റ് എടുക്കും, അതിൻ്റെയും ആവശ്യമില്ല.
കാണുന്നവർ ഓക്കെ,
അല്ല, റെസ്റ്റ് എടുക്കും, അതിൻ്റെ ആവശ്യമില്ല.
റെസ്റ്റ് എടുക്കുന്നവർ ഓക്കെ
നമ്മൾ ഒരു എല്ലാ കാര്യങ്ങളും മോഡറേഷനിൽ തന്നെ പോവുകയാണ് നല്ലത്.
ഓക്കെ
നമുക്ക് മറ്റേ കുക്കിംഗ് ഒന്നും അതേമാതിരി വെയിറ്റ് എടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാതെ നോക്കുക.
ഓക്കെ ഒഴിവാക്കുക. ഡോക്ടർ, അതുപോലെ തന്നെ ഈ തിമിര ശസ്ത്രക്രിയ തന്നെ ഒരാൾക്ക് രണ്ട് പ്രാവശ്യം ചെയ്യേണ്ട അവസ്ഥ വരുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് അങ്ങനെ ഉണ്ടാവാറുണ്ടോ?
തിമിര ശസ്ത്രക്രിയ നേരത്തെ എന്നോട് ചോദിച്ചുല്ലോ സങ്കീർണതകളെ, അതിൽ വരുന്ന ഒരു സങ്കീർണതയുടെ ഒരു ഭാഗമാണ് ഈ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യേണ്ടി വരിക.
സങ്കീർണത, അതെ. ഓക്കെ ഓക്കെ
ഇപ്പോൾ തിമിരം വളരെ മൂത്തു എന്ന് വിചാരിക്കും, വളരെ വളരെ ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ലേസർ വെച്ചാണ് ഇതിനെ, ലേസർ എന്ന് പറഞ്ഞാൽ അൾട്രാസൗണ്ട് എനർജി, ഒരു എനർജി വെച്ചിട്ട് ഇതിനെ പൊടിച്ച് സക്ക് ചെയ്തെടുക്കുകയാണ്.
ഓക്കെ
അപ്പോൾ ഒരു കല്ല് മാതിരി കിടക്കണ തിമിരത്തിനെ പൊടിക്കാൻ നമുക്ക് ഒരുപാട് എനർജി കൊടുക്കണം.
ഓക്കെ
അങ്ങനത്തെ എനർജി കൊടുക്കുമ്പോൾ അത് കണ്ണിന് ചിലപ്പോൾ ദോഷം ചെയ്തേക്കാം. അത് മാ അതൊന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ കൃഷ്ണമണിക്ക് ചിലപ്പോൾ നീരൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കൃഷ്ണമണിക്ക് എന്തെങ്കിലും വീക്ക്നെസ്സോ വല്ലതും വന്നാൽ ഭാവിയിൽ ചിലപ്പോൾ കൃഷ്ണമണി മാറ്റി വെക്കേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്, റെയറായിട്ട്.
വരാറ്. ഓക്കെ
രണ്ടാമത്തെ കാര്യം നമുക്ക് ആ സമയത്ത്, അതാണ് ഇപ്പം ഞാൻ പറയണതാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഈ ഇതിലേറ്റവും പ്രശ്നം വരണത് തിമിരം മൂത്തു പോകുമ്പോൾ നമുക്ക് ഒരൊറ്റ സിറ്റിങ്ങിൽ നമുക്ക് ഈ ലെൻസ് വെക്കാൻ പറ്റിയെന്ന് വരില്ല.
ഓക്കെ
കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലെൻസ് വെക്കണത് വളരെ തിന്നായിട്ടുള്ളൊരു പാടയിലാണ്. ഞാൻ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു തിമിരാണെന്ന് വെച്ചാൽ അതൊരു നമ്മളൊരു മാങ്ങേനെ എടുത്തു നോക്കൂ. ഒരു മാങ്ങയാണെങ്കിൽ അതിനൊരു തൊലിയുണ്ട്, അതിനൊരു കഴമ്പുണ്ട്, മാങ്ങയുടെ ഉള്ളിൽ മാങ്ങയുടെ അണ്ടിയുണ്ട്. അപ്പോൾ അതേമാതിരിയാണ് നമ്മളുടെ തിമിരവും. തിമിരത്തിന് പുറത്തൊരു തൊലിയുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു കോർട്ടെക്സ് എന്ന് പറയും, ഒരു കഴമ്പുണ്ട്, പിന്നെ ഏറ്റവും ഉള്ളിലുള്ളതാണ് അതിൻ്റെ ന്യൂക്ലിയസ്.
ഓക്കെ
ഈ ന്യൂക്ലിയസ് ആണ് ഏറ്റവും ഹാർഡാവണ സാധനം. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ തിമിരം ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ ന്യൂക്ലിയസ് അല്ലെങ്കിൽ മാങ്ങയുടെ അണ്ടീനെ എടുക്കും, മാങ്ങയുടെ കഴമ്പ് മുഴുവനും ക്ലീൻ ചെയ്യും, ആ പിൻഭാഗത്തുള്ള തൊലി മാത്രം വെക്കും, മുൻഭാഗത്തുള്ള തൊലി അടക്കെടുത്ത് കളയും.
ഓക്കെ
അപ്പോൾ ഈ പിൻഭാഗത്തുള്ള തൊലിമ്പിലാണ് നമ്മൾ ഈ ലെൻസിനെ വെക്കുക. അത് വളരെ തിന്നായിട്ടുള്ള വളരെ നനുത്ത ഒരു പാടയാണത്.
വെക്കുന്നത്. ഓക്കെ
മാങ്ങ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ കട്ടി ആലോചിക്കരുത്, വളരെ തിന്നായിട്ടുള്ള ഒരു പാടയാണ്.
ഓക്കെ
അപ്പോൾ ഇത്രയും തിമിരം മൂത്ത തിമിരമാകുമ്പോൾ അത് ചിലപ്പോൾ പോയിട്ട് ആ പാടേനെ പൊട്ടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പൊട്ടിക്കുമ്പോൾ നമുക്ക് ലെൻസ് വെക്കാൻ പറ്റില്ല.
ഓക്കെ
അപ്പോൾ അത് നമുക്ക് വേറെ അതിന് വേറെ സ്പെഷ്യൽ ലെൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ അപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, രണ്ടാമത്തെ ഒരു സിറ്റിങ്ങിൽ ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം.
ഓക്കെ അതാണ് അങ്ങനെ രണ്ടാമത് ശസ്ത്രക്രിയ എന്ന് പറയുന്നത്.
അതാണ് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന് പറയണത് കേൾക്കണത്.
ഓക്കെ, എന്തായാലും നമ്മുടെ ലൈഫ് ലൈനിൻ്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ തിമിരവുമായി ബന്ധപ്പെട്ട് മാം നമുക്ക് പറഞ്ഞു തന്നു. തിമിരത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ലൈഫ് ലൈൻ ചർച്ച ചെയ്തത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിച്ചത് അയ്യന്തോൾ റാണി മേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റലിൻ്റെ എം ഡിയും ചീഫ് സർജനും തിമിരം ഗ്ലോക്കോമ സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ റാണി മേനോനാണ്. ഡോക്ടർ, ഒരിക്കൽ കൂടി വളരെയധികം നന്ദി. ലൈഫ് ലൈനിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.